നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിന് തെരഞ്ഞെടുപ്പിൽ കെട്ടിവയ്ക്കാനുള്ള പണം നൽകി ഉമ്മൻചാണ്ടിയുടെ കുടുംബം. ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മനാണ് പണം സ്ഥാനാർത്ഥിക്ക് കൈമാറിയത്. പുതുപ്പള്ളി പള്ളിയിലെത്തി പ്രാർത്ഥിച്ച ശേഷം UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് ഉമ്മൻചാണ്ടിയുടെ ഖബറിടത്തിലെത്തി. MLA Chandy ഉമ്മന്റെയും UDF നേതാക്കളുടെയും സാന്നിധ്യത്തിൽ മറിയാമ്മ ഉമ്മൻ കെട്ടിവയ്ക്കാനുള്ള തുക ഫ്രാൻസിസ് ജോർജിന് കൈമാറി. സ്ഥാനാർത്ഥിക്ക് വിജയാശംസകൾ നേർന്നു. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ കരുത്താകുമെന്ന് ഫ്രാൻസിസ് ജോർജ് പ്രതികരിച്ചു. ഫ്രാൻസിസ് ജോർജ് വ്യാഴാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം 7 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും 6 വരെ റോഡ് ഷോ സംഘടിപ്പിക്കും. ഒരു ദിവസം 2 മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാണ് റോഡ് ഷോ. ആദ്യ ദിനത്തിൽ രാവിലെ വൈക്കവും ഉച്ചകഴിഞ്ഞ് പിറവത്തുമാണ് റോഡ് ഷോ നടക്കുക. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങൾ കാണാം.
നിലയ്ക്ക് തങ്ങൾ ഈ സ്ഥാനാർത്ഥികൾക്കൊപ്പം UDFിനൊപ്പം ഉണ്ടാകണം എന്നുള്ള ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും, ആ കുടുംബാംഗങ്ങൾ ഒന്നടങ്കം ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഭാര്യയടക്കം ഇപ്പോൾ ഈ കല്ലറയിൽ.
ചേട്ടാ, ഒന്ന് സൂം ചെയ്തെടുക്കുക അങ്ങനെ.
പ്രിയപ്പെട്ടവരെ, എൻ്റെ പിതാവ് ഉണ്ടായിരുന്നെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്തിന് പ്രിയപ്പെട്ട ഫ്രാൻസിസ് ജോർജിന് വേണ്ടി ദീപ്തമായ ഓർമ്മയായി നിൽക്കുന്നു. ഞങ്ങളെ പുതിയ പുതിയ കാര്യങ്ങൾ, മറ്റുള്ളവരെ സഹായിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നു. ആ പ്രേരണയാണ് ഞങ്ങളെ ഇന്നും വീണ്ടും ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മാതാവ് ഇന്നു മുതൽ പ്രചരണ രംഗത്തേക്കും ഇറങ്ങുകയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ അമ്മ പ്രചരണ രംഗത്ത് ഇറങ്ങുന്നത്. അങ്ങനെ ഈ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ, എൻ്റെ പിതാവ് ഇല്ലാത്ത തെരഞ്ഞെടുപ്പിൽ, പിതാവിൻ്റെ പകരം എൻ്റെ മാതാവ് ഇറങ്ങുന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം പ്രിയങ്കരനായ സ്ഥാനാർത്ഥിക്ക് എൻ്റെ മാതാവ് തന്നെ എൻ്റെ പിതാവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് കെട്ടിവെക്കുവാനുള്ള തുക കൈമാറുന്ന ഒരു ചെറിയ ചടങ്ങ് കൂടി നടത്തി ഞങ്ങൾ ഇവിടുന്ന് പരിപാടികളിലേക്ക് യാത്രയാവും. പ്രിയപ്പെട്ട ഫ്രാൻസിസ് ജോർജ് അവർക്ക് കെട്ടിവെക്കുന്ന തുകയായ 25,000 രൂപ കൈമാറുവാൻ എൻ്റെ മാതാവിനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഒന്നുകൂടെ ഒന്ന് ഫോട്ടോ നടത്തി ഫോട്ടോ ഒന്ന് വേണമെന്ന് പറഞ്ഞാൽ മൈക്ക് മാറ്റിക്കോ.
മൈക്ക് മാറ്റി, മൈക്ക് മൈക്ക് മാറ്റി.
എൻ്റെ പിതാവിൻ്റെ സാന്നിധ്യത്തിൽ തന്നെയാണ്, നിറസാന്നിധ്യമായി പുതുപ്പള്ളിയിൽ മരിച്ചിട്ടും, ഞാൻ ഇന്ന് ഒരു മരണവീട്ടിൽ ചെന്നപ്പോഴും എല്ലാവരും പറയുന്ന അദ്ദേഹത്തെക്കുറിച്ച് മാത്രം, മരിച്ചിട്ടും മരിക്കാത്ത ഓർമ്മയായി നിറസാന്നിധ്യമായി ഇന്ന് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഉള്ള ഈ മണ്ണിൽ അദ്ദേഹത്തിന്റെ അദൃശ്യ സാന്നിധ്യത്തിൽ എൻ്റെ മാതാവ് അദ്ദേഹത്തിന് വേണ്ടി പ്രിയപ്പെട്ട ഫ്രാൻസിസ് ജോർജ് അവരുടെ ഈ കെട്ടിവെക്കുവാണ് എന്നുള്ളത്.
മൈക്കൊന്ന് മാറ്റാം, മൈക്ക്.
ഒന്ന് കൈ പിടിച്ചിട്ടൊന്ന് ഒന്നുകൂടെ ഒന്നുകൂടെ.
ഒരു വാക്ക്. ആ, അതെ.